യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ സാന്റിയാഗോ നഗരം. അവിടുത്തെ ഓൾഡ് ടൗൺ ഹിസ്റ്റോറിക് പാർക്കിലാണ് ഇപ്പോൾ ഞാൻ. രണ്ടര നൂറ്റാണ്ട് മുൻപ് സാന്റിയാഗോ നഗരം രൂപപ്പെട്ടത് ഇവിടെയാണ്. സാന്റിയാഗോ മാത്രമല്ല, കാലിഫോർണിയ സംസ്ഥാനം തന്നെ രൂപം കൊണ്ടത് ഇവിടെയാണെന്ന് പറയാം. ആദിമകാലം മുതൽ ഇവിടെയുണ്ടായിരുന്ന ഇന്ത്യൻസിനെ മാറ്റി യൂറോപ്യന്മാർ ഇവിടെ തങ്ങളുടേതായ ഒരു ആവാസ മേഖല സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. മെക്സിക്കോയിൽ നിന്നും ഇവിടേക്ക് കുടിയേറിയെത്തിയ സ്പാനിഷ് വംശജർ പണിത കെട്ടിടങ്ങൾ ഓൾഡ് ടൗൺ ഹിസ്റ്റോറിക് പാർക്കിൽ ഇന്നും അതേപടി സംരക്ഷിച്ചു വരികയാണ്. അന്നത്തെ പൊതുസ്ഥാപനങ്ങളും റെസ്റ്റോറന്റുകളും ലോഡ്ജുകളും പണിശാലകളുമെല്ലാമുണ്ട് ഇതിൽ. കൊല്ലന്മാരുടെ ആലകളും സിഗാർ ഫാക്ടറികളും വരെ ഇതിലെ ഇങ്ങനെ നടക്കുമ്പോൾ കാണാം. വെൽസ് ഫാർഗോ ആൻഡ് കമ്പനി എന്നൊരു ബോർഡ് ഒരു കെട്ടിടത്തിൽ. പഴയൊരു ബാങ്കായിരുന്നു അത്. മറ്റൊരിടത്ത് കോടതി മന്ദിരം. പതിനെട്ടാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ ഒരു നഗരമെങ്ങനെയാണ് വികസിച്ചു വന്നതെന്ന ചരിത്രം തന്നെ ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോൾ വായിച്ചെടുക്കാം. ഓൾഡ് ടൗൺ ഹിസ്റ്റോറിക് പാർക്കിന്റെ കാഴ്ചയിലേക്ക് ജനപ്രവാഹമാണ്. അവധി ദിനം പ്രമാണിച്ച് അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയവരും ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്നുള്ള സഞ്ചാരികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരത്തിലാണ് ചരിത്രസ്ഥലങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതെന്ന പാഠമാണ് അമേരിക്ക പറഞ്ഞു തരുന്നതെന്ന് ഈ വഴി ഇങ്ങനെ നടക്കുമ്പോൾ തോന്നിപ്പോകുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒരു പട്ടണത്തെ കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ലാതെ അതേപടി നിലനിർത്തിയിരിക്കുന്നു. സ്പാനിഷ് പാരമ്പര്യത്തിന്റെ തുടിപ്പുകൾ എങ്ങുമുള്ള ഒരു പട്ടണം. പണ്ട് കുതിരലായവും ചന്തയുമൊക്കെ ഉണ്ടായിരുന്നിടത്ത് ഇന്ന് കരകൗശല വസ്തുക്കളുടെ വിൽപ്പന കേന്ദ്രങ്ങളാണ്. മൺപാത്രങ്ങൾ മുതൽ മെഴുകുൽപ്പന്നങ്ങൾ വരെയുണ്ട്. ഇതിൽ മിക്കതും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഗോത്രഗ്രാമങ്ങളിൽ നിർമ്മിക്കപ്പെടുന്നവ തന്നെയാണ്. റെഡ് ഇന്ത്യൻ ഗോത്രങ്ങളെ അവരുടെ ആവാസ മേഖലയിൽ നിന്നും തുരത്തിയോടിച്ചും കൂട്ടത്തോടെ സംഹരിച്ചുമാണല്ലോ യൂറോപ്യൻ കുടിയേറ്റക്കാർ അമേരിക്കൻ മണ്ണിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചത്. അതേ റെഡ് ഇന്ത്യൻസിന്റെ കരകൗശല വസ്തുക്കളും മുഖംമൂടിയും സംഗീതോപകരണങ്ങളും ഇന്നിവിടെ ടൂറിസം രംഗത്തെ കച്ചവട വസ്തുക്കളാണ്. ഗോത്രവർഗക്കാർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുടെ മോഡൽ ചൈനയിലേക്ക് അയച്ചുകൊടുത്ത് അവിടെ നിന്നും നിർമ്മിച്ച് മൊത്തമായി ഇറക്കുമതി ചെയ്ത വസ്തുക്കളും ഇവിടെയുണ്ടെന്നതാണ് രസകരമായ ഒരു കാര്യം. ഇത്തരം കച്ചവടങ്ങൾക്ക് അമേരിക്കയ്ക്കും ചൈനീസ് സഹായം കൂടിയേ തീരൂ. ഗോത്രജീവിതം തന്നെയാണ് ഇവിടെയും ടൂറിസം രംഗത്ത് മാർക്കറ്റുള്ള ഒരു ഉൽപ്പന്നം. ഇൻക ഗോത്ര ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഒരു കട.
അങ്ങനെ നിരവധിയായ കച്ചവട കേന്ദ്രങ്ങളുണ്ട്. ഭക്ഷണശാലകളാണ് മറ്റൊരാകർഷണം. ലോകത്തെ ഏതാണ്ട് എല്ലാ ഭാഗത്തെയും ഭക്ഷണം ലഭിക്കുമെങ്കിലും പ്രാമുഖ്യം സ്പാനിഷ് വിഭവങ്ങൾക്കാണ്. സാന്റിയാഗോയുടെ പാരമ്പര്യം സ്പാനിഷ് സംസ്കാരത്തിൽ അധിഷ്ഠിതമാണ്. ഇപ്പോഴും ഭക്ഷണം മുതൽ കെട്ടിട നിർമ്മാണ ശൈലിയിൽ വരെ സ്പാനിഷ് രീതികൾ ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട്. ഫൈവ് ആൻഡ് ഡൈം എന്നൊരു ജനറൽ സ്റ്റോർ. ഇത് സോപ്പ് വിറ്റിരുന്ന കടയാണ്. എ ഓൾ ഡേ എന്ന സോപ്പായിരുന്നു ഇവരുടെ ഉൽപ്പന്നം. പഴയകാലത്തെ ജീവിതം എങ്ങനെയായിരുന്നെന്നും അന്നുപയോഗിച്ചിരുന്ന സാധനങ്ങൾ എന്തൊക്കെയായിരുന്നെന്നും അറിയാൻ ഈ ഓൾഡ് ടൗൺ സന്ദർശനം കൊണ്ട് സാധ്യമാവുന്നു. സിറിയക് ആലഞ്ചേരിയുടെ കാറിൽ കയറി സാന്റിയാഗോ ഓൾഡ് ടൗൺ ഹിസ്റ്റോറിക് പാർക്കിൽ നിന്നും യാത്ര തുടരുകയാണ്. ഓൾഡ് ടൗണിനോട് മാത്രമല്ല, സാന്റിയാഗോ പട്ടണത്തോട് തന്നെയും വിട പറയണം. പുറത്തെ കാഴ്ചകളിൽ നിന്നും ക്യാമറ പിൻവലിക്കാൻ എനിക്ക് തോന്നുന്നതേയില്ല. ആസ്വാദ്യവും വ്യത്യസ്തവുമായ ഒരനുഭവമാണ് ഓൾഡ് ടൗൺ എനിക്ക് നൽകിയത്. യക്ഷിക്കഥയിലെ ഒരു നഗരത്തിലേക്ക് എത്തിച്ചേർന്നതുപോലുള്ള അനുഭവമാണത്. ചരിത്രസ്നേഹികൾക്ക് നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് സഞ്ചരിക്കാനാവുന്ന അനുഭവം. പഴയ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണിത്. പണ്ടത്തെ ലോഡ്ജുകളാണ് ഇക്കാണുന്നതെല്ലാം. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ലോഡ്ജുകൾ. ഇക്കാണുന്നതാകട്ടെ പുതിയ കാലത്തെ ഹോട്ടലുകളാണ്. ഓൾഡ് ടൗണിൽ നിന്നും ഞങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഹൈവേയിലേക്ക് കയറുമ്പോൾ ഇക്കാണുന്നത് ഓൾഡ് ടൗൺ ട്രാൻസിറ്റ് സെന്ററാണ്. Santiago trolley, coaster commuter rail, Amtrak's Pacific Surfliner എന്ന ദീർഘദൂര train service, Santiago metropolitan transit സിസ്റ്റത്തിലെ ബസ്സുകൾ എന്നിവയെല്ലാം മേളിക്കുന്ന ഇടമാണ് old town transit centre. Old ടൗണിലെത്തുന്ന സഞ്ചാരികൾ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകാൻ ടാക്സി പിടിക്കണമെന്നില്ല. ട്രാൻസിറ്റ് സെന്ററിൽ ചെന്നാൽ പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനത്തിന്റെ ഭാഗമായ ബസ്സോ ട്രെയിനോ ട്രോളിയോ പിടിക്കാം. ഓൾഡ് ടൗൺ ട്രാൻസിറ്റ് സെന്ററിന്റെ പാർക്കിംഗ് ഏരിയയുടെ വൈപുല്യം മുന്നിൽ തെളിയുന്നു. സാന്റിയാഗോ പട്ടണത്തിന്റെ ഒരു ഭാഗം തന്നെയാണിത്. ചെറുകുന്നുകളും പാറക്കെട്ടുകളും മരക്കൂട്ടങ്ങളുമെല്ലാമുള്ള പ്രദേശങ്ങൾ. ഇവിടെ കുന്നിൻ മുകളിൽ ഒരു മ്യൂസിയമുണ്ട്. പള്ളിഗോപുരം പോലെ അക്കാണുന്നത് മ്യൂസിയം മന്ദിരത്തിന്റെ ഭാഗമാണ്. സെറാ മ്യൂസിയം എന്ന് അതറിയപ്പെടുന്നു. സാന്റിയാഗോയിലേക്ക് ആദ്യമായി എത്തിയ സ്പാനിഷ് വൈദികനായ ജൂനിപ്പെറോ സെറായുടെ സ്മരണയ്ക്കായി സ്ഥാപിതമായ museum. Interstate highway number എട്ടിലൂടെയാണ് ഇപ്പോൾ യാത്ര. സാന്റിയാഗോ പട്ടണം പിന്നിലായിക്കഴിഞ്ഞു. അരിസോണ സ്റ്റേറ്റിന്റെ തലസ്ഥാനമായ ഫീനിക്സാണ് ഞങ്ങളുടെ അടുത്ത പ്രധാന ലക്ഷ്യസ്ഥാനം.
ഈ റൂട്ടിൽ സാന്റിയാഗോ കഴിഞ്ഞാലുള്ള പ്രധാന പട്ടണമാണ് എൽ സെൻട്രോ. അതാകട്ടെ ഇനിയും ഏതാണ്ട് നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയാണ്. പാതയോരത്ത് കാണുന്ന വലിയ കെട്ടിടങ്ങളിൽ മിക്കവയും ഹോട്ടലുകളാണ്. യു എസിലെ വലിയ നഗരങ്ങളുടെയെല്ലാം പ്രാന്തങ്ങളിൽ ഇങ്ങനെ നിരവധി ഹോട്ടലുകൾ കാണാം. പാതയും പാതയോരങ്ങളുമെല്ലാം മനോഹരമായി ഒരുക്കി വച്ചിരിക്കുന്നു. Travelodge, Crowne Plaza, Kings Inn തുടങ്ങി ധാരാളം ബഡ്ജറ്റ് ഹോട്ടലുകൾ. അവയ്ക്കെല്ലാം അതിവിശാലമായ പാർക്കിംഗ് ഏരിയയുമുണ്ട്. അവിടെ നിരന്നുകിടക്കുന്ന കാറുകൾ മുറികളുടെ എണ്ണത്തിന്റെ ബാഹുല്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇത് മാരിയറ്റിന്റെ കോർട്ട്യാർഡ് ഹോട്ടലാണ്. ലക്ഷറി ഹോട്ടലുകളേക്കാൾ മോട്ടൽ ശ്രേണിയിലുള്ള താമസ കേന്ദ്രങ്ങളാണ് കൂടുതലും. ഹിൽട്ടൺ, ഡബിൾ ട്രീ, ഷെറാട്ടൺ തുടങ്ങിയ വൻകിട കമ്പനികളുടെ എല്ലാം ഹോട്ടലുകൾ പാതയോരത്ത് കാണാം. ബഡ്ജറ്റ് യാത്രികർക്ക് പ്രാപ്യമായ മോട്ടലുകളുടെ നിരയാണ് മറ്റൊരു പ്രധാന കാഴ്ച. അമേരിക്കയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും കാറിൽ എത്തുന്നവർക്ക് വാഹനം മുറ്റത്ത് പാർക്ക് ചെയ്ത് ഹോട്ടലിൽ താമസിക്കാം. മോട്ടോർ ഹോട്ടലുകൾ നമ്മുടെ നാട്ടിലൊന്നും ഇനിയും വ്യാപകമായിട്ടില്ല. നല്ല വേഗത്തിൽ ആലഞ്ചേരി കാർ പായിക്കുകയാണ്. തലങ്ങും വിലങ്ങും കടന്നുപോകുന്ന ഫ്ലൈ ഓവറുകൾ ഇവിടെ ഒട്ടൊരു കൗതുകമുണർത്തുന്ന കാഴ്ച കൂടിയാവുന്നു. ഹൈവേയിൽ എവിടെയും ട്രാഫിക് സിഗ്നലിന് കാത്തുകിടന്ന് സമയം പാഴാവുന്നില്ല. വഴികൾ പരസ്പരം ക്രോസ് ചെയ്യുന്നതിനെല്ലാം പല തട്ടുകളായി ഫ്ലൈ ഓവറുകളുണ്ട്. ഒരു പ്രധാന പാതയോ സ്റ്റേറ്റ് ഹൈവേ തന്നെയോ ആകാം ഇങ്ങനെ കടന്നുപോകുന്നത്. ചൈന കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഇന്റർസ്റ്റേറ്റ് ഹൈവേ സിസ്റ്റമുള്ള രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. നാൽപ്പത്തിയെട്ട് സംസ്ഥാനങ്ങളെ ഈ റോഡ് ശൃംഖല പരസ്പരം ബന്ധിപ്പിക്കുന്നു. ഇന്റർസ്റ്റേറ്റ് എയ്റ്റ് അഥവാ I eight എന്ന പാതയിലൂടെയാണ് ഞങ്ങൾ കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ തെക്കേ മുനമ്പിലെ സാന്റിയാഗോ സൺസെറ്റ് ക്ലിഫ് ബൊളവാർഡിൽ നിന്നും തുടങ്ങി അരിസോണയിലെ കാസ ഗ്രാൻഡയിൽ പത്താം നമ്പർ ഇന്റർസ്റ്റേറ്റ് ഹൈവേ വരെ ഇത് നീണ്ടുകിടക്കുകയാണ്. അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. ഇടതുവശത്തെ കുന്നിൻ ചെരുവിലൂടെ സാന്റിയാഗോ നദി ഒഴുകുന്നുണ്ട്. വലതുവശത്ത് കുന്നിൻ മുകളിൽ കാണുന്നതാകട്ടെ സാന്റിയാഗോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ്. ഒരു ദിശയിലേക്ക് മാത്രം അഞ്ചു വരി വരെയുണ്ട് പാതയ്ക്ക്. ഇതിലെയുള്ള കാർ യാത്ര തന്നെ വിശേഷപ്പെട്ട ഒരനുഭവമാകുന്നു.
ഗ്രോസ്മോണ്ട് എന്ന പ്രദേശത്തേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അരലക്ഷത്തോളം ആളുകൾ വസിക്കുന്ന ഒരു പ്രദേശമാണ് ഗ്രോസ്മോണ്ട്. സാന്റിയാഗോ മിഷന്റെ ഭാഗമായി എത്തിയ സന്യാസിമാർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപതിൽ സ്ഥാപിച്ച പട്ടണം. ഗ്രോസ്മോണ്ട് പട്ടണത്തോട് ഏറ്റവും അടുത്ത ഹൈവേ ഭാഗമാണിത്. മറ്റൊരു പാതയിലേക്ക് തിരിയാനുള്ള ഭാഗമെത്തുമ്പോൾ റോഡിൽ ട്രാക്കുകളുടെ എണ്ണം കൂടുന്നു. അവിടെ നിന്നും ഒരു ഫ്ലൈ ഓവറിലേക്കോ അണ്ടർപാസിലേക്കോ കടക്കാം. അനുവദനീയമായ വേഗം പൂർണ്ണമായും ഉപയോഗിച്ച് പാതയിലൂടെ പറക്കാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. മുന്നിൽ വഴിമുടക്കികളൊന്നുമുണ്ടാവില്ല. സ്പീഡിനനുസരിച്ച് ട്രാക്ക് മാറി മാറി അങ്ങനെ പോകാം. തലയ്ക്ക് മുകളിൽ മേൽപ്പാലങ്ങളുടെ വലിയ നിര തന്നെയുണ്ട്. ഗ്രോസ്മോണ്ട് പട്ടണത്തിനു നടുവിലൂടെ ഈ പാത കടന്നുപോകുന്നില്ല. നഗരത്തിന്റെ പ്രാന്തഭാഗങ്ങളാണിത്. ആലഞ്ചേരി ഡ്രൈവിംഗിൽ മാത്രം ശ്രദ്ധയൂന്നിയിരിക്കുകയാണ്. കാലിഫോർണിയയുടെ പരുക്കൻ ഭൂപ്രകൃതിയിലൂടെയാണ് ഇനിയത്തെ യാത്ര. വലതുഭാഗത്ത് മലകളുടെ മടിത്തട്ടിൽ ഒരു പട്ടണമുണ്ട്. എൽ കാജോൺ എന്ന് അതറിയപ്പെടുന്നു. The big box എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് എൽ കാജോണിന്. മലകളാൽ ചുറ്റപ്പെട്ട് ഒരു പെട്ടിയെന്നോണം സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണത്. മുപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് എൽ കാജോണിന്റെ വിസ്തീർണം. ഒരു ലക്ഷത്തിൽ താഴെ ആളുകൾ അവിടെ വസിക്കുന്നു. എൽ കാജോൺ ഹൈറ്റ്സ് എന്നറിയപ്പെടുന്ന മലമ്പ്രദേശത്തുകൂടിയാണ് ഇപ്പോൾ പോകുന്നത്. സാന്റിയാഗോയുടെ സമീപം റിയൽ എസ്റ്റേറ്റ് മൂല്യം ഏറ്റവും കൂടിയൊരു പ്രദേശമാണ് എൽ കാജോൺ ഹൈറ്റ്സ്. ഇവിടെ നിരവധി സെലിബ്രിറ്റികൾ താമസമാക്കിയിട്ടുണ്ട്. ടി വി അവതാരക ആമി ഫിൻലി, ഹോളിവുഡ് താരം റയാൻ ഹാൻസൺ, പ്ലേബോയ് മാഗസിനിലൂടെ പ്രശസ്തയായ മോഡൽ ജൂലിയ ഷൂൾസ് എന്നിവർ അതിൽ ഉൾപ്പെടുന്നു. മുപ്പത്തിയഞ്ച് സ്കൂളുകളും അഞ്ച് കോളേജുകളുമുണ്ട് എൽ കാജോണിൽ. ഒരു എയർപോർട്ടുമുണ്ട് നഗരത്തിന്. കാലിഫോർണിയയുടെ ഭൂമി അതിന്റെ തനതുഭാവം പ്രദർശിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. കൂറ്റൻ പാറക്കെട്ടുകളാണ് ചുറ്റും കാണുന്നത്. ഗ്രാനൈറ്റ് ഹിൽസ് എന്നാണ് ഞങ്ങൾ ഇപ്പോൾ പിന്നിടുന്ന മലമ്പ്രദേശം അറിയപ്പെടുന്നത്. അതിന്റെ താഴ്വാരം ബ്ലോസം വാലി എന്നും അറിയപ്പെടുന്നു. ഫിൻ സ്പ്രിംഗ് കൗണ്ടി പാർക്കിന്റെ ഭാഗമാണ് ഈ പാറക്കെട്ടുകളെല്ലാം. മലനിരകളിലൂടെ രണ്ടര മൈൽ നീളത്തിലുള്ള നടപ്പാതകളും സവിശേഷതയാർന്ന പിക്നിക് ഏരിയകളുമുണ്ടിവിടെ. ഒഴിവു ദിവസങ്ങളിൽ ആളുകൾ കുടുംബസമേതം പാർക്കിൽ കൂടാരമടിച്ച് താമസിക്കുന്നത് പതിവാണ്.
ഫ്ലിന്റ് സ്പ്രിങ്സ് കൗണ്ടി പാർക്ക് സമീപവാസികളുടെ ഒരു വിനോദ വിശ്രമ കേന്ദ്രമാണ്. ക്രിസ്മസ് ദിനത്തിലൊഴികെ വർഷത്തിൽ എല്ലാ ദിവസവും പാർക്കിൽ ആളുകൾക്ക് പ്രവേശിക്കാം. ഇതെല്ലാം ഫ്ലിന്റ് സ്പ്രിങ്സ് ഏരിയ തന്നെയാണ്. അക്കാണുന്ന തരം വരണ്ട കുന്നുകളും മലകളുമെല്ലാം കടന്നു വേണം കാലിഫോർണിയ സ്റ്റേറ്റിൽ നിന്നും അരിസോണയിലേക്ക് പ്രവേശിക്കാൻ. ശരിക്കും അമേരിക്കയുടെ ഭൂഭാഗത്ത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടും മുറിച്ചുകടക്കൽ തന്നെയാണത്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കടക്കുന്നത് പോലെ മലനിരകളെ മറികടന്നുള്ള ഒരു യാത്ര. കാലിഫോർണിയ ഒരു അർദ്ധ മരുഭൂമി സംസ്ഥാനമാണെങ്കിൽ അരിസോണ പൂർണ്ണ മരുഭൂമി സംസ്ഥാനമാണെന്ന് പറയാം. ഇക്കാണുന്ന തരം പർവ്വതങ്ങളെ മറികടന്നു വേണം അവിടെ എത്താൻ. പക്ഷേ ഹൈവേ അതിഗംഭീരമായതിനാൽ പർവ്വതത്തെ മുറിച്ചു കടക്കുകയാണെന്ന് തോന്നുകയേയില്ല. ഇവിടെ സ്പീഡ് കുറയ്ക്കാനുള്ള സൂചനാ ബോർഡുകളുണ്ട്. എൺപതിൽ നിന്ന് എഴുപത് മൈലായി വേഗം കുറയ്ക്കണം. സ്പീഡ് കുറയ്ക്കാൻ നിർദ്ദേശങ്ങളുള്ളിടത്ത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇരട്ടി തുകയാണ് പിഴയായി ചുമത്തുക. അതുകൊണ്ട് തന്നെ ട്രാഫിക് നിർദ്ദേശങ്ങൾ എല്ലാവരും കൃത്യമായി പാലിക്കുന്നു. അൽപൈൻ എന്ന പ്രദേശമാണ് ഇക്കാണുന്നത്. ആപ്പിൾ കൃഷിക്ക് പേരുകേട്ട ഒരു ഗ്രാമമാണ് അൽപൈൻ. പതിനയ്യായിരത്തിൽ താഴെ മാത്രമാണ് ഇവിടുത്തെ ജനസംഖ്യ. ഈ ഗ്രാമത്തിന് അൽപൈൻ എന്ന് പേര് ലഭിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ സ്വിറ്റ്സർലൻഡിൽ നിന്നും കുടിയേറിയെത്തിയവരായിരുന്നു ഇവിടുത്തെ സെറ്റിൽമെന്റിൽ കൂടുതലായും ഉണ്ടായിരുന്നത്. തങ്ങളുടെ ജന്മനാട്ടിലെ ആൽപ്സ് പർവ്വതവുമായി ഇവിടുത്തെ മലനിരകൾക്കുള്ള സാമ്യം കണക്കിലെടുത്ത് പ്രദേശത്തിന് ആൽപൈൻ എന്ന് പേരിടണമെന്ന് അവർ അധികൃതരോട് ആവശ്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ആ നാമം യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ആൽപൈൻ കടന്ന് ഇപ്പോൾ വീജാസ് വാലിയിലേക്ക് എത്തിയിരിക്കുന്നു. കാലിഫോർണിയയിലെ ഏഴ് റെഡ് ഇന്ത്യൻ ഗോത്രങ്ങളിലൊന്നാണ് വീജാസ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എൽ ക്യാപ്റ്റൻ റിസർവോയർ എന്ന ജലസംഭരണിക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ട വീജാസ് ഗോത്രക്കാരെ പുനരധിവസിപ്പിച്ചത് ഈ പ്രദേശത്താണ്. വീജാസ് കാസിനോയാണ് സമീപകാലത്ത് വീജാസ് വാലിയെ ഏറ്റവും പ്രശസ്തമാക്കിയത്. വീജാസ് ഗോത്രക്കാരുടെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള കാസിനോയാണത്. ഹോളിവുഡിലെ മസിൽമാനും കാലിഫോർണിയയുടെ മുൻ ഗവർണറുമായിരുന്ന അർണോൾഡ് ഷ്വാസ്നേഗർ കാസിനോയിൽ സ്ലോട്ട് മെഷീനുകളുടെ എണ്ണത്തിലുള്ള നിയന്ത്രണം എടുത്തുകളഞ്ഞിരുന്നു. അത് അമേരിക്കയിൽ വലിയ വാർത്തയാവുകയും ചെയ്തു. ഏതായാലും രണ്ടായിരം സ്ലോട്ട് മെഷീനുകളും എൺപത്തിയാറ് ടേബിൾ ഗെയിമുകളും ഓഫ് ട്രാക്ക് ബെറ്റിംഗ് സൗകര്യവുമെല്ലാമായി വീജാസ് കാസിനോ പണം വാരുകയാണിപ്പോൾ.
ക്ലീവ്ലാൻഡ് ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് കടന്നുപോകുന്നത്. വലിയ മരങ്ങളൊന്നുമില്ലാത്ത ഫോറസ്റ്റ്. ഈ പ്രദേശത്തെ വനങ്ങളെല്ലാം ഇങ്ങനെയാണ്. അപൂർവ ഇനത്തിൽപ്പെട്ട അനേകം വന്യജീവികളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ക്ലീവ്ലാൻഡ് പോലുള്ള വനമേഖലകളെല്ലാം സംരക്ഷിത പ്രദേശങ്ങളാണ്. നാലു ലക്ഷത്തി അറുപതിനായിരം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുകയാണ് ക്ലീവ്ലാൻഡ് നാഷണൽ ഫോറസ്റ്റ്. സാന്റിയാഗോയിൽ നിന്നും പുറപ്പെട്ടിട്ട് ഏതാണ്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. നേരം ആറു മണിയായിരിക്കുന്നു. എങ്കിലും പകൽ വെളിച്ചം മാഞ്ഞു തുടങ്ങിയിട്ടില്ല. ക്ഷീണമേതുമില്ലാതെ ആലഞ്ചേരി ഡ്രൈവിംഗ് തുടരുന്നു. കുറെ നടന്നതുകൊണ്ടാവാം ലാൽ ജോസ് ചെറിയ ക്ഷീണത്തോടെ പിൻസീറ്റിൽ മയക്കത്തിലാണ്. ഇനി അല്പമൊന്ന് വിശ്രമിച്ചിട്ടാവാം യാത്രയെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ഹൈവേയിൽ നിന്നും മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു. ഇവിടെ ഹൈവേ സംവിധാനത്തിന്റെ ഭാഗം തന്നെയായ റെസ്റ്റ് ഏരിയകളുണ്ട്. ഹൈവേയിൽ നിന്നും ഞങ്ങൾ എക്സിറ്റ് എടുത്തെങ്കിലും റെസ്റ്റ് ഏരിയ കാണുന്നില്ല. മെയിൻ ഹൈവേയിൽ നിന്നും ഏതാനും മൈലുകൾ മാറിയാണ് റെസ്റ്റ് ഏരിയകൾ എന്നതാണ് കൗതുകകരമായ കാര്യം. ഹൈവേ യാത്രയ്ക്കിടെ മൂത്രശങ്കയുണ്ടായാൽ കാര്യം സാധിക്കാൻ അത്രയും ദൂരം പോകണമെന്ന് ചുരുക്കം. നമ്മുടെ നാട്ടിൽ യാത്രയ്ക്കിടെ മൂത്രമൊഴിക്കാൻ ആരെങ്കിലും ഹൈവേയിൽ നിന്നും വിട്ട് മൈലുകളോളം വണ്ടി ഓടിക്കുമോ? വഴിയരികിൽ എവിടെയെങ്കിലും വണ്ടി ഒതുക്കി സംഗതി നടപ്പാക്കും. പക്ഷേ അമേരിക്കൻ ഹൈവേകളിൽ അങ്ങനെ വണ്ടി നിർത്താൻ പോലുമാകില്ല. റെസ്റ്റ് ഏരിയ അന്വേഷിച്ച് ഞങ്ങൾ വളരെ ദൂരം സഞ്ചരിച്ചു. ഒരു കെട്ടിടമോ മനുഷ്യനെയോ എങ്ങും കാണുന്നില്ല. ഇതാണ് അമേരിക്കയിൽ പട്ടണങ്ങൾ വിട്ടുകഴിഞ്ഞാലുള്ള പ്രശ്നവും കാഴ്ചയും. തീർത്തും വിജനമായ പ്രദേശങ്ങൾ. വണ്ടികൾ ഓടുന്ന ഇരമ്പൽ കേൾക്കാം. പല വഴികളിലൂടെ പല ബോർഡുകൾ നോക്കി യാത്ര ചെയ്ത് ഒടുവിൽ ഒരു ചെറിയ കുന്നിൻ മുകളിലെത്തി. ഇതുതന്നെയാണ് റെസ്റ്റ് ഏരിയ. ഏതാനും വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു.
കടയില്ലേ?
ഒന്ന് രണ്ട് കെട്ടിടങ്ങളും കാണുന്നുണ്ട്. റെസ്റ്റ് ഏരിയകളിൽ സാധാരണഗതിയിൽ കാപ്പിയും ലഘുഭക്ഷണവുമെല്ലാം ലഭിക്കേണ്ടതാണ്.
കടയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
പക്ഷേ ഇവിടെ റെസ്റ്റ് റൂമുകൾ മാത്രമേയുള്ളൂ.
Comfort station.
എട്ട് മണിക്കൂർ വരെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിടാം. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയരുത് തുടങ്ങി പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ പലതുണ്ട് താനും. ഇത്തരം കേന്ദ്രങ്ങളിലെല്ലാമുള്ള കർശന നിർദ്ദേശങ്ങൾ ആളുകൾ കൃത്യമായി അനുസരിക്കുന്നു. ടോയ്ലറ്റുകളാണ് ഇവിടെ പ്രധാനമായുള്ളത്. മൊബൈൽ ഫോണും മറ്റും ചാർജ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഞങ്ങൾ റെസ്റ്റ് ഏരിയയിൽ അല്പനേരം ചെലവഴിച്ചു. വണ്ടി ചെക്ക് ചെയ്യാനുള്ള സൗകര്യം. കാരവനുകളിൽ വരുന്നവർക്ക് രാത്രിയിലും ഇവിടെ കഴിയാം. വീണ്ടും യാത്ര തുടങ്ങി. അമേരിക്കയുടെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയിലൂടെയുള്ള സഞ്ചാരമാണിത്.
ദിവസങ്ങൾ നീണ്ട ദീർഘമായ ഞങ്ങളുടെ യാത്രയുടെ ഫീൽ പ്രേക്ഷകർക്ക് കൂടി നൽകുന്നതിനായി യാത്രാനുഭവങ്ങൾ പരമാവധി ചിത്രീകരിക്കുന്നുണ്ട് ഞാൻ. അമേരിക്കയുടെ പല സംസ്ഥാനങ്ങൾ കടന്നുള്ള ഒരു യാത്ര എങ്ങനെയാണെന്ന് കാണിക്കുക തന്നെയാണ് ലക്ഷ്യം. അമ്പരചുംബികൾ നിറഞ്ഞ ആധുനിക നഗരങ്ങൾക്കപ്പുറം അമേരിക്കയുടെ കാഴ്ച എന്താണ്? ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ പിന്നിടുന്ന യാത്രികരുടെ അനുഭവങ്ങൾ എന്തെല്ലാമാണ്? ഇതെല്ലാം കാണാനും അറിയാനുമാണ് അമേരിക്കൻ സഞ്ചാരത്തിൽ ഇത്തരമൊരു വഴി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കോട്ടൺവുഡ് ക്രീക്ക് എന്ന പ്രദേശം കടന്ന് യാത്ര തുടരുകയാണ്. വിചിത്രാകാരമുള്ള ചില വാഹനങ്ങൾ ട്രക്കുകളിൽ കയറ്റിക്കൊണ്ടുപോകുന്ന കാഴ്ച അമേരിക്കയുടെ ഏതു പാതയിലൂടെ പോകുമ്പോഴുമുണ്ടാവും. മലമ്പ്രദേശത്തുകൂടിയുള്ള നിരന്ന പാത. ഈ ഹൈവേ യാത്ര രസകരവും ആവേശകരവുമാണ്. അമേരിക്കയുടെ ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിൽ ഈ യാത്രകൾ കൂടുതൽ ആസ്വാദ്യമാകും. ആലഞ്ചേരിയെപ്പോലെ ഒരാൾ കൂടെയുള്ളതുകൊണ്ട് മാത്രം സാധ്യമാകുന്ന യാത്രയാണിത്. അമേരിക്കൻ പ്രകൃതിയുടെയും ജീവിതത്തിന്റെയും പ്രത്യേകതകൾ അറിയുന്ന ആളാണ് ആലഞ്ചേരി. യാത്ര തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂറേ ആയിട്ടുള്ളൂ. ഇനിയും ഈ ഹൈവേയിലൂടെ എത്രയോ മണിക്കൂറുകൾ നീളുന്ന യാത്രയാണ് ഞങ്ങളുടേത്.